നിങ്ങൾക്കറിയുന്ന പോലെ തൃശ്ശൂർ പൂരം നാളെയാണ്. ഇന്ന് ആ, പൂര വിളംബരം ആണ്. നമുക്കൊപ്പം ആ, നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. സൂരജ് സജിയും അശ്വിൻ പാലാഴിയും നമുക്കുണ്ട്. ആദ്യം ആ, തെക്കേ ഗോപുരനടയിൽ നിന്ന് സൂരജ് സജി തരുന്നു. ആ ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം. പൂരത്തിൻ്റെ വിസ്മയം പ്രകടമാക്കുന്ന റിപ്പോർട്ട് ഞാൻ ആദ്യം കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മുടെ പ്രതിനിധികളിലേക്ക് ഞാൻ പോകും. സൂരജ് സജിയും അശ്വിൻ പാലാഴിയും. അശ്വിൻ പാലാഴി നെയ്തലക്കാവ് ക്ഷേത്രത്തിലാണ് അശ്വിൻ പാലാഴി ഉള്ളത്. അതുപോലെ തെക്കേ ഗോപുരം നടയ്ക്ക് മുന്നിൽ സൂരജ് സജിയുണ്ട്. ആദ്യം ആദ്യം നമുക്ക് ഉം, ആ, സൂരജിലേക്ക് ആദ്യം നമുക്ക് സൂരജിലേക്ക് പോകാം. നമ്മൾ സ്റ്റോറി എന്താണ്, നാളെ പൂരം അരങ്ങേറുമ്പോൾ എന്തായിരിക്കുമെന്ന് ഏകദേശം പ്രേക്ഷകർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാന അപ്ഡേറ്റ്സുമായി നമുക്കൊപ്പം ആ, സൂരജ് സജി ചേരുകയാണ്. Good morning Sooraj Saji, welcome to morning show. Sooraj, Thrissur എനിക്കറിയാം ഇളകി മറിഞ്ഞിരിക്കുകയായിരിക്കുമല്ലോ. ഇന്ന് പൂരവിളംബര ദിവസം കൂടിയാണ്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്? പറയൂ സൂരജ്.
എസ് കെ, ഈ സാമ്പിൾ വെടിക്കെട്ടോട് കൂടി തന്നെ തൃശ്ശൂർ സാമ്പിൾ വെടിക്കെട്ടോട് കൂടി തന്നെ തൃശ്ശൂർ അങ്ങ് പൂരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്നലെ തന്നെ നൂറുകണക്കിന് ആളുകളാണ് ഈ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി എത്തിയത്. ഇന്ന് ഈ പൂര വിളംബരം കൂടി എത്തുന്നതോടുകൂടി ഈ പൂർണ്ണ തോതിലേക്ക് ഈ പൂരത്തിന്റെ ആഘോഷങ്ങളിലേക്കെല്ലാം ഈ തൃശ്ശൂർ കടക്കും. അത്തരം ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഞാൻ നിൽക്കുന്ന ഇപ്പോൾ ഈ തെക്കേ ഗോപുര നടയിൽ ഇത് അലങ്കരിക്കുന്നതെല്ലാം ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇന്ന് ഈ തെക്കേ ഗോപുര നട തുറന്നു കൊണ്ടാണ് ഈ പൂര വിളംബരം നടത്തുക. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഇപ്പോൾ ഈ തെക്കേ ഗോപുര നട അലങ്കരിക്കുന്നതിനുള്ള പരിപാടികളെല്ലാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തെക്കേ ഗോപുര നട തുറന്ന് എത്തുക എറണാകുളം ശിവകുമാർ ആയിരിക്കും. എറണാകുളം ശിവകുമാർ ഈ തെക്കേ നട തുറന്നെത്തുന്നു. അതിനുശേഷം നിലപാട് തറയിലെത്തി മൂന്ന് തവണ ശംഖ് വിളിക്കുന്നതോടുകൂടി പൂരവിളംബരത്തിന് തുടക്കമാകും. അങ്ങനെ ഒരു പൂരക്കാലത്തിന് കൂടി തൃശ്ശൂർ തുടക്കം കുറിക്കും. അവിടെ നിന്ന് ഈ നെയ്തലക്കാവമ്മ ഇന്ന് വൈകുന്നേരം വരെ, അതായത് ഉച്ച ഉച്ചപ്പൂരമുണ്ട്, അത് കഴിഞ്ഞ് വൈകുന്നേരം മാത്രം, അതായത് രാത്രിയോട് കൂടി മാത്രമാണ് നെയ്തലക്കാവമ്മ ഇവിടെ നിന്ന് മടങ്ങുകയുള്ളൂ. നാളെ രാവിലെയാണ് മറ്റ് ഘടകക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം തന്നെ പൂരം ഇങ്ങോട്ടേക്ക് എത്തുക. ഓരോ പൂരമായി ഇങ്ങോട്ടേക്ക് ഘടകക്ഷേത്രങ്ങളിൽ നിന്ന് പൂരങ്ങളെത്തും, ചെറുപൂരങ്ങളെത്തി. അതിനുശേഷമായിരിക്കും ഇലഞ്ഞിത്തറ മേളം. ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷം പിന്നീട് തെക്കൂട്ടിറക്കം, പ്രശസ്തമായിട്ടുള്ള കുടമാറ്റം. അങ്ങനെ ഈ കുടമാറ്റത്തിനുള്ള സസ്പെൻസുകളെല്ലാം തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഈ ചമയ പ്രദർശനമെല്ലാം തുടങ്ങിയ സമയത്ത് അവിടെ വ്യത്യസ്തതകളുള്ള ഒട്ടേറെ കുട കുടകളും ചമയങ്ങളും എല്ലാം പ്രദർശിപ്പിച്ചെങ്കിൽ പോലും ഇതൊന്നുമല്ല, ഇതിനപ്പുറമാണ് ഇനി കാണാൻ പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഇരു ദേവസ്വങ്ങളും അതിൽ ഒരു വാശിയോടുകൂടിയുള്ള ഒരു ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തുന്നുണ്ട്. എങ്ങനെ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാം എന്നുള്ളതാണ് ഇരു ദേവസ്വങ്ങളും കണക്ക് കൂട്ടുന്നത്. ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടിൽ പോലും നമ്മളത് കണ്ടു. ഈ സാധാരണ കുടമാറ്റം ഭൂമിയിലാണെങ്കിൽ അല്ലെങ്കിൽ ആനപ്പുറത്താണെങ്കിൽ ഇക്കുറി അത് മാനത്ത് നടത്തി സാമ്പിൾ വെടിക്കെട്ടിന്റെ സമയത്ത്. അങ്ങനെയെങ്കിൽ ഈ പൂരത്തിന്റെ സമയത്ത് എന്തൊക്കെയായിരിക്കും സസ്പെൻസ് എന്നുള്ളത് തന്നെയാണ് കൗതുകം. എന്തായാലും ഇതിന്റെ ഭാഗമായിക്കൊണ്ട്, പൂരത്തിന്റെ ഭാഗമായിക്കൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ട്വന്റി ഫോറിനെ സംബന്ധിച്ച് നമ്മളും പൂരം എത്രത്തോളം ഭംഗിയായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സജ്ജമായിട്ടുണ്ട്. ഇന്ന് പൂര വിളംബര ദിവസം പോലും അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ നടപ്പാക്കിയിട്ടുള്ളത്. പൂരത്തിന്റെ ഓരോ ചടങ്ങുകളും പ്രേക്ഷകരിലേക്ക് അതാത് സമയം എത്തിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എസ് കെ എനും എസ് വിജയകുമാറും ഹാഷ്മിയും എല്ലാം ഇങ്ങോട്ടേക്ക് എത്തുന്നതോടുകൂടി ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനൊപ്പം നിൽക്കുന്നത് പോലെയുള്ള ഒരു തലയെടുപ്പോടുകൂടി ഈ പൂരം നമ്മൾ അങ്ങ് ഏറ്റെടുക്കുക. എസ് കെ എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് എല്ലാ ദിവസവും ഈ തെക്കേ നടയിൽ ഒത്തുകൂടുന്ന ഒരു സംഘമുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൃശ്ശൂരിന്റെ ഒരു ഓളം തല്ലുന്ന ആളുകൾ. എന്തായാലും ഇവിടെ നിന്നാണ് തൃശ്ശൂർ പൂരം തുടങ്ങേണ്ടതെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ എങ്ങനെ നമ്മൾ ഇക്കുറി പൊളിക്കല്ലേ?
പൊളിന്നെയാണ്. എസ് കെ എൻ തൃശ്ശൂരിലേക്ക് സ്വാഗതം. ഒരുപാട് കാലം തൃശ്ശൂരിലുണ്ടായിരുന്ന എസ് കെ എന് തൃശ്ശൂരിലേക്ക് പൂരത്തിന് സ്വാഗതം ചെയ്തില്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ?
അപ്പൊ പിന്നെ നമുക്കൊരു ആർപ്പ് വിളിച്ചങ്ങ് തുടങ്ങിയാലോ?
ആറാപ്പേ ആറാപ്പേ.
അപ്പൊ എസ് കെ ഇങ്ങനെയാണ്. എന്തായാലും തെക്കേ ഗോപുര നട അങ്ങനെ ഉണർന്നു കഴിഞ്ഞു. ഇനി പൂരത്തിലേക്ക് നടന്നടക്കാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
Okay, thank you Sooraj Saji. എന്തുട്ടേ നമ്മുടെ ഗഡികളെല്ലാം ഉണ്ടല്ലോ. രാവിലെ നമ്മളങ്ങോട്ട് എത്തുന്നുണ്ട് ആറു മണിക്കേട്ടാ, അവിടെ കാണണം. ഏ അപ്പോൾ കുറേ കാലം തൃശ്ശൂരിൽ കഴിഞ്ഞ ഓർമ്മകൾ എനിക്കുണ്ട്. നിങ്ങൾക്കറിയുന്ന പോലെ തൃശ്ശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ കുറച്ചു കാലം ഞാൻ അധ്യാപകനായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടുത്തെ ആകാശവാണി നിലയത്തിൽ പല സമയത്തായിട്ടൊരു ആറേഴ് കൊല്ലം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ എനിക്കൊരു വികാരമാണ് എന്ന് പ്രേക്ഷകർക്ക് അറിയാം. അപ്പോൾ ഇനി നമുക്ക് നെയ്തലക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നമുക്കൊപ്പം അശ്വിൻ പാലാഴി കൂടി തത്സമയം ചേരുന്നു. Ashwin, good morning. Pooram നമ്മൾ പൊളിക്കും കേട്ടോ. നാളെ രാവിലെ ആറ് മണിക്ക് വിജയകുമാറും ആഷ്മിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും റെഡി ആയിക്കോളൂ. അശ്വിൻ പാലാഴിയും സൂരജ് സജിയും ഒക്കെ നമുക്ക് ഒന്നിച്ച് പൊളിക്കണം. കഴിഞ്ഞ വർഷം നമ്മൾ പൊളിച്ച്, ഇത്തവണ നമ്മൾ പൊളിക്കും. പറഞ്ഞോളൂ.
Good morning S K. തീർച്ചയായും പൂരം എന്തായാലും ഇത്തവണ പൊളിക്കും. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി പൂരത്തിന്റെ തന്നെ ചടങ്ങുകളിലാണ്. എന്തായാലും നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കൊറ്റൂരുള്ള നെയ്തലക്കാവിൽ അമ്മയുടെ ക്ഷേത്രത്തിലാണ്. ഇന്നാണ് ഈ പൂര വിളംബരത്തിനുള്ള എഴുന്നള്ളിപ്പ് നടക്കുന്നത്. ഏറ്റവും ഈ പൂരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളുടെ തുടക്കം എന്ന് പറയുന്നത് ഇതാണ്. അതായത് പൂരത്തിന് നാന്ദി കുറിക്കുന്ന ചടങ്ങ് എന്ന് തന്നെയാണ് നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളത്തിന്, ഈ തെക്കേ ഗോപുരം നട തുറന്നുള്ള എഴുന്നള്ളത്തിന് വേണ്ടിയുള്ള യാത്രയെ പറയുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരമാണ്. അതിൻ്റെ ഒരു ഐതിഹ്യത്തിലേക്ക് വന്നാൽ ഈ പൂരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ശക്തൻ വടക്കുന്നാഥനാണ്. ആ വടക്കുന്നാഥ സന്നിധിയിലേക്ക് മറ്റ് ഘടകപൂരങ്ങളെയെല്ലാം ക്ഷണിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്. അങ്ങനെ ക്ഷണിക്കാൻ വേണ്ടിയുള്ള അധികാരം നൽകിയിരിക്കുന്നത് നെയ്തലക്കാവിലമ്മയ്ക്കാണ്. നെയ്തലക്കാവിലമ്മയ്ക്ക് മാത്രമാണ് എന്നുള്ളതാണ് ചരിത്രം, ഐതിഹ്യം. ഓക്കെ, അങ്ങനെ ആ ഐതിഹ്യത്തിൻ്റെ പിൻബലത്തിലാണ് ഇത്തരത്തിലൊരു ചടങ്ങ് ഈ പൂരത്തിന്റെ തലേ ദിവസം നടക്കുന്നത്. ഇവിടെ ഈ നെയ്തലക്കാവ്, കൊറ്റൂരുള്ള നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് പൂരനഗരിയിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ളത്. ഇവിടെ നിന്നും ഈ അഞ്ച് കിലോമീറ്ററും നാഗസ്വരത്തിന്റെ ഒക്കെ അടമ്പ അകമ്പടിയോടുകൂടിയാണ് ഈ യാത്ര പോവുക. എന്തായാലും എട്ട് മണിക്കാണ് ഇത് തുടങ്ങുക. ഇവിടെ അകത്ത് ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം എട്ട് മണിയോടുകൂടി തന്നെ തുടങ്ങി പതിനൊന്ന് മണിക്ക് മണികണ്ഠനാലിലെത്തും. അവിടെയുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഇറക്കി അവിടെ നടന്ന പൂജകൾക്ക് ശേഷമായിരിക്കും തെക്കേ ഗോപുര നടയിലേക്ക് പോവുക. അവിടെ പതിനൊന്ന് മണിയോടുകൂടി തെക്കേ ഗോപുര നട തുറന്ന് പൂര വിളംബരം നടത്തും എന്നുള്ളതാണ് ഈ ചടങ്ങ്. എന്തായാലും അകത്ത് ക്ഷേത്രത്തിനകത്ത് അതിനുവേണ്ടിയുള്ള പ്രാരംഭ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. S K.
Okay, thank you Ashwin Palazhi. Neythalakkavu Bhagavathi ക്ഷേത്രത്തിൽ നിന്നാണ് അശ്വിൻ പാലാഴി നമുക്കൊപ്പം ചേർന്ന്. പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ നാളെ പൂരമാണ്. ലോകമെമ്പാടുമുള്ള തൃശ്ശൂർക്കാർക്ക് വലിയൊരു ദിവസമാണ്. പൂരാവേശം അതിൻ്റെ പാരമ്യത്തിലെത്തുന്ന ദിവസമാണ് നാളെ. ഞാനും ഹാഷ്മി താജ് ഇബ്രാഹിം എസ് വിജയകുമാറും രാവിലെ ആറ് മണി മുതൽ തന്നെ പൂരത്തിൻ്റെ ആവേശം ഒന്നും ചോർന്നു പോകാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അപ്പോൾ ചില പ്രേക്ഷകർ ചോദിക്കുന്നു, ഇന്ന് വൈകുന്നേരം കൊട്ടാരക്കരയിൽ നടക്കുന്ന M G M high school higher secondary school ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടി ലൈവാണോ എന്ന് ചോദിക്കും. ലൈവല്ല, അത് റെക്കോർഡഡ് പ്രോഗ്രാം ആയിരിക്കും. മാത്രമല്ല മൂന്നര നാല് മണിക്കൂർ ദൈർഘ്യത്തിൽ പോകുന്ന ഈ പരിപാടിയുടെ പ്രധാന ആകർഷണം ജയറാം തന്നെയാണ്. ജയറാം കൊട്ടാരക്കരയിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും ഉണ്ടാകും. അതുപോലെ രമേഷ് പിഷാരടി, മല്ലിക സുകുമാരൻ ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് പൊളിക്കുക. ഏതാണ്ട് മൂന്നര നാല് മണിക്കൂർ ദൈർഘ്യത്തിൽ പോകുന്ന പരിപാടിയാണ് ഐ സ്വയംവര ഫ്ലവേഴ്സ് ഉത്സവ് എന്ന പേരിട്ടിരിക്കുന്ന ഈ പരിപാടി. അപ്പോൾ ഈ പരിപാടി നമ്മൾ വളരെ വൈകാതെ തന്നെ നമ്മൾ ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യും. ഇന്നായിരിക്കും കൊട്ടാരക്കരയിൽ താരോത്സവ രാവ് അരങ്ങേറുക. ആഘോഷങ്ങളുടെ ആവേശം നിറയ്ക്കുന്ന പരിപാടിയായിരിക്കും കൊട്ടാരക്കരയിൽ. നിങ്ങൾക്ക് പല ആൾക്കാരും പാസ് എവിടെ പാസ് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. പാസിന് നിങ്ങൾ സ്വയംവര ടെക്സ്റ്റൈൽസിനെ സമീപിക്കുക. പ്രവേശനം സൗജന്യമായിരിക്കും, പക്ഷേ അത് പാസ് മൂലം നിയന്ത്രിക്കും. Kottarakkara M G M school ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടക്കുക. നേരത്തെ വന്ന് ആറ് മണി, വൈകുന്നേരം ആറ് മണി മുതലാണ് ഈ പരിപാടി. നേരത്തെ വന്ന് നിങ്ങളുടെ സീറ്റുകൾ സ്വന്തമാക്കുക. പരിപാടി കൃത്യമായിട്ട് എൻജോയ് ചെയ്യുക.